ഇത് കേറിച്ചല്ലെന്ത് കാട്ടിൽ കൂടെയാണ്. ഇത് കണ്ടോ? ഇത് നോക്കൂ നിങ്ങള്, എന്ത് രസല്ലേ ഈ സ്ഥലമൊക്കെ അല്ലേ, നല്ല പച്ചപ്പിലാണ് കിടക്കുക കേട്ടോ. ഇതില് കൈവിട്ട് ഓടിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ക്രൂസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തന്നെ പൊക്കോളും.
പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതേ ഇത് കണ്ടോ, നമ്മളെ ഗോപ്രാമിക്ക് നമ്മളൊരു മൈക്ക് അഡാപ്റ്റർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഹെൽമെറ്റുമേക്ക് വെക്കാൻ വേണ്ടിയിട്ട് ഇതുണ്ടോ ഒരു ചെറിയൊരു മൗണ്ട്. ഇതെന്ന് വെച്ചാൽ ഞാൻ പോണ യാത്രകളിൽ എല്ലാ കാഴ്ചകളും ഒപ്പിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മൗണ്ടും അതുപോലെ തന്നെ നമ്മളൊരു മൈക്ക് അഡാപ്റ്റർ മേടിച്ചേക്കുന്നത്. പിന്നെ നമ്മൾ ഈ അഡാപ്റ്റർ വെച്ചിട്ട് ഇതിൻ്റെ ക്വാളിറ്റി ഒക്കെ ചെക്ക് ചെയ്യുന്നതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഹെൽമെറ്റുമ്പോൾ നമ്മളിതാ ക്യാമറ ഫിറ്റ് ചെയ്തു. ഇതാ മൈക്ക ചെക്ക് ചെയ്യാൻ പോണതേ പഴയന്നൂര് എന്ന് പറയട്ടാ, ആ ഒരു സ്ഥലത്തേക്കാണ്. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ വീടാണ്. നമുക്ക് അങ്ങോട്ട് പോകും വേണം. അതുപോലെ തന്നെ നല്ലൊരു കാഴ്ച തന്നെ കേട്ടോ, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ, പഴയന്നൂർ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ അടിപൊളി വൈബാണ്. അപ്പോൾ ആ ഒരു കാഴ്ച കൂടി നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മുടെ മൈക്ക് ചെക്ക് ചെയ്യണം, ക്യാമറ ഹെൽമെറ്റും വെച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കി വെക്കണം.
നമ്മളെ സൂപ്പർ വ്യൂവിൽ ഇട്ടേക്കാണ് കേട്ടോ. കുറച്ച് ഡിസ്റ്റൻസ് ആയിട്ടാണ് കാണുക. അപ്പം അത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയുടെ നമ്മുടെ ഹെൽമെറ്റുമേ ഫിറ്റ് ചെയ്ത ഒരു മൗണ്ട് ഉണ്ട്, അത് കുറച്ച് താഴ്ന്നിട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് വോയിസ് എത്ര ക്ലിയർ ആവുണ്ടോയെന്ന് അറിയില്ല, കാരണം നല്ല രീതിക്ക് കാറ്റ് അടിക്കുമ്പോൾ നമ്മുടെ സൗണ്ട് എത്രത്തോളം ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ തലക്കോട്ടുകര എന്ന് പറയും, ചെറിയൊരു ഗ്രാമം ഉള്ളിലാണ്. ഇവിടെ നേരെ നടന്നാൽ പിന്നെ ഇത് തലക്കോട്ടുകര എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് ഒരു ചെറിയ മീറ്റർ ഉള്ളൂ എൻ്റെ വീട്ടിലേക്ക്. നമ്മൾ ക്യാമറാമാനെ നോക്കിയിട്ട് പിന്നെ ആരെ ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ ക്യാമറാമാനെ നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും കേട്ടോ. എവിടെയെങ്കിലൊക്കെ പോയിട്ട് അലക്കും. പിന്നെ ഒരു നമ്മളെല്ലാം സെറ്റാക്കിയിട്ട് വേണം പോവാൻ. ഇപ്പം സമയം 2:07 ആയിട്ടുണ്ട്. നമ്മളിന്നും നമ്മുടെ ഓലേനെ എടുത്തിട്ടാണ് പോകണം കേട്ടോ. അത്യാവശ്യം ഒരു 10-100 കിലോമീറ്റർ ഉള്ളിലാണെങ്കിൽ നമ്മൾ ഈ വണ്ടി ഈ ഇലക്ട്രിക്കൻ്റെ എടുത്തിട്ട് പോവാറുള്ളൂ. നല്ല വെയിലാണ് കേട്ടോ. പിന്നെ ഈ സ്ഥലം ഇപ്പം വേലൂർ എത്താറായിട്ടുണ്ട്.
ഇപ്പം ഈ കേച്ചേരി ടു ഒരു ഈ പഴയന്നൂർ ചേലക്കര റോഡൊക്കെ നല്ല അടിപൊളി റോഡാണ് കേട്ടോ. പിന്നെ കുണ്ടും കുഴിയൊന്നും ഇല്ലാണ്ട് അത്യാവശ്യം നല്ല റോഡാണ്. ഒരു ആ അകമല കഴിഞ്ഞിട്ടാണാവോ അകമല എത്തണേക്കാളും മുന്നേ ആണാവോ അവിടെ മാത്രമേ ഒരു ചെറിയൊരു പ്രശ്നമുള്ളൂ. ബാക്കി റോഡൊക്കെ അടിപൊളിയാണ്. നമുക്കിപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഒരു ചെറിയൊരു ഇതെന്ന് പറഞ്ഞാൽ പോലീസ് പിടിക്കാതിരുന്നാൽ മതി, ലൈസൻസിൻ്റെ അല്ല ക്യാമറ ഹെൽമെറ്റും വെച്ച് പോവല്ലേ. പിന്നെ നമ്മൾ മെയിനായിട്ട് ഈ ഒരു സമയം തിരഞ്ഞെടുക്കാൻ കാരണം അധികം ട്രാഫിക് ഉണ്ടാവില്ല എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഉച്ച സമയം തന്നെ തിരഞ്ഞെടുത്തിട്ടാ. ഇയാൾ കണ്ടില്ലേ ഒരു ഇൻഡിക്കേറ്റർ പോലും ഇടാണ്ട് തിരിക്കണതാ. പിന്നെ ഓരോ ടീംസ് ഇറങ്ങിക്കോളൂ. ഇതിപ്പോൾ എന്താ പറയുക, ക്യാമറ ഞാൻ വെച്ചത് കൊണ്ട് ആണ് ഇത് കിട്ടണ അങ്ങനെയൊക്കെ കമൻ്റൊക്കെ വരും കേട്ടോ. അതല്ല, ഇപ്പോൾ ഞാനധികം റാഷായിട്ടൊന്നും വണ്ടി ഓടിക്കാറില്ല. മുന്നൊക്കെ ഓടിച്ചായിരുന്നു കേട്ടോ. എൻ്റെ അടുത്ത് മുന്നേ ഒരു R1 ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു അപ്രിലിയ എന്നൊക്കെ പറഞ്ഞ വണ്ടിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ലൈസൻസൊക്കെ കിട്ടിയ സമയത്ത് നമ്മൾ എന്താ പറയുക നല്ല രീതിക്ക് സ്പീഡിൽ പോവും. അത് പ്രായത്തിൻ്റെ ഒരു പക്വതയില്ലായ്മ എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് കേട്ടോ. പിന്നെ പ്രായം പറഞ്ഞു വരുമ്പോൾ ഒരുപാട് പ്രായമൊന്നുമില്ല കേട്ടോ, ആകെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുന്നെയാണ്. ഇതിപ്പോൾ എത്രത്തോളം ക്ലാരിറ്റി കിട്ടുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ സിംഗിളായിട്ട് നമ്മൾ ഈ മൈക്കല്ലേ വെച്ചിട്ട് നോക്കുമ്പോൾ നല്ല ക്ലാരിറ്റി ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ സൗണ്ടിന്. എന്താ പറയുക, ആ ചുറ്റുമുള്ള ബാക്ക്ഗ്രൗണ്ട് ഒന്നും ഇല്ലാണ്ട് നമ്മുടെ ആ കറക്റ്റ് വോയിസ് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം ഇതിൽ എത്രത്തോളം കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഈ വീഡിയോ എന്താ പറയുക എടുത്ത് കാണുമ്പോൾ മാത്രമേ നമുക്കറിയുള്ളൂ. എന്താ പറയുക, ഇതിലെ രണ്ട് ചേട്ടന്മാരിക്കണ് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് എന്താ പറയുക ആരോടാ സംസാരിക്കണേ എന്നുള്ള രീതിയിലാണ് നിൽക്കണത്. ഏയ് ഇതാ ക്യാമറ കണ്ടിട്ട് കാറിലൊരു ചേച്ചി ചിരിക്കണ്ടായിരുന്നു. ഞാനേ സൂപ്പർ വൈഡ് എന്താ പറയുക സൂപ്പർ വ്യൂവിലാണ് ഇട്ടേക്കണ്. അപ്പം നമ്മുടെ ആ കറക്റ്റുള്ള ഡിസ്റ്റൻസ് ആവില്ല കേട്ടോ ക്യാമറയിൽ കിട്ടുക, കുറച്ച് ലോങ് ആയിട്ട് എന്താ കിട്ടുക.
നമ്മുടെ 96% 127 കിലോമീറ്ററും കൂടി ഓടാം. ഓക്കെ, എക്കോ മോഡിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി എന്താ പറയുക 42 കിലോമീറ്റർ സ്പീഡിൽ അത് ഓടാൻ കഴിയുള്ളൂ. പക്ഷെ നമുക്ക് 42-ലൊക്കെ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അവിടെ എത്തുമ്പോൾ അത്യാവശ്യം സമയമെടുക്കും. ഇതിപ്പോൾ വേലൂര് ചുങ്കം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് അറിയാമായിരിക്കും, കാരണം അവിടെ ഒരു ഹോസ്പിറ്റലൊക്കെ ഉണ്ട് ചുങ്കം. നമ്മളാദ്യം നമ്മുടെ ബുള്ളറ്റ് എടുത്തിട്ട് പോകാമെന്നാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഒരു 100-500 റുപ്യയുടെ പെട്രോൾ അടിക്കണം. ഇതാവുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മുടെ ഈ ഓല ഉണ്ടല്ലോ, ഞാൻ ഈ വണ്ടീനെ കുറിച്ചിട്ട് പൊക്കി പറയാന്നല്ലാട്ടാ. ഞാനിപ്പോൾ ഏതാണ്ടില്ലേ 4100 കിലോമീറ്റർ ആയിട്ടുണ്ട് വണ്ടി ഇപ്പം എടുത്തിട്ട്. അധികം ഒരു 2 മാസം 2 മാസം കഴിഞ്ഞിട്ടുള്ളൂ, 3 മാസം ആവാറായി. ഇതിനിടയ്ക്ക് ഞാൻ ഇത്ര കിലോമീറ്റർ ഓടി. ആദ്യം കുറേ ആൾക്കാർ എന്നോട് പറഞ്ഞിരുന്നു കേട്ടാ, ഈ വണ്ടി അങ്ങനെയാണ് ഇങ്ങനെയാണ് തേങ്ങയാണ് വാങ്ങിയണെന്നൊക്കെ. നമ്മുടെ യൂസിങ്ങിനനുസരിച്ചിട്ടാണ്. പിന്നെ എപ്പോഴാണ് പണി വരിക നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. എല്ലാം ഇലക്ട്രിക് ഉപകരണങ്ങളല്ലേ. അതുപോലെ തന്നെ പെട്രോൾ വണ്ടി ആയി കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതാ ഞാനിപ്പോൾ ഒരു 65 67 കിലോമീറ്റർ ആ ഒരു സ്പീഡിൽ തന്നെ പോവുള്ളൂ കേട്ടോ. കാരണം ഇതിൻ്റെ നോർമൽ മോഡിൽ നമുക്ക് ഒരു 70 കിലോമീറ്റർ സ്പീഡിൽ തന്നെ പോകാൻ കഴിയുള്ളൂ. സ്പോർട്സിലിട്ടാൽ പിന്നെ വണ്ടി കുതിരയും കുതിര. പക്ഷേ നമുക്കതിൻ്റെ ആവശ്യം ഇല്ല, കാരണം ഇത്രയും ദൂരം പോകാനുള്ളതാ. സ്പോർട്സ് മോഡിലിട്ടാൽ അധികം മൈലേജ് ഒന്നും കിട്ടില്ല. പിന്നെ ഞാനിതുമേ ലോങ്ങൊക്കെ പോണ സമയത്തേ ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് കൂട്ടിയിട്ടൊരു 65 66 ആക്കും. എന്നിട്ട് ഇത് കണ്ടോ, ഈ ക്രൂസ് ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ആക്സിലേറ്റർ കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ, തന്നെയേ പൊക്കോളും.
ഈ റോഡൊക്കെ കാണുമ്പോഴാണ് കേട്ടോ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ജോലി സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴേ ഒരു എൻ്റെ കേച്ചേരിന്ന് തൃശ്ശൂർ റൂട്ടൊക്കെ പോകുമ്പോൾ എന്താ പറയുക, ഒരു കൈപ്പറമ്പ് ആ ഒരു റോട്ടിൽ കൂടെയൊക്കെയാണ് പോവുക. വൃത്തികെട്ട റോഡാണ്. നമുക്കൊരു 5 മിനിറ്റിൻ്റെ വഴിയാണെങ്കിൽ ഒരു 15 മിനിറ്റ് പോവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ റോഡ് അത്രയും വൃത്തികെട്ട റോഡാണ്. ഇതിപ്പോൾ ആര്യമ്പാടം സെൻ്ററാണ് കേട്ടോ. ഇത് നാലും കൂടിയ വഴിയാണ്. വണ്ടികളൊക്കെ വരുന്നത് നോക്കിയിട്ട് വേണം പോവാൻ. പിന്നെ ഈ വണ്ടീനെ കുറിച്ചിട്ട് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യണ വീഡിയോ ഒന്നല്ല കേട്ടോ അത്. നമ്മളിപ്പോൾ ഓലയിൽ 89 കിലോമീറ്റർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ റീജനറേഷൻ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഈ ആക്സിലേറ്റർ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി തന്നെ ഓടൊന്നുമില്ല, അപ്പം തന്നെ സ്ലോ ആവും. ആക്സിലേറ്റർ കൂട്ടിയാൽ മാത്രമേ പോവുള്ളൂ. നല്ല രീതിക്ക് കാറ്റുണ്ട് കേട്ടോ. നമുക്ക് വോയിസ് എത്രത്തോളം കിട്ടുമെന്ന് നമുക്ക് അറിഞ്ഞൂടാ.
പിന്നെ ഞാൻ എടുക്കുന്ന വീഡിയോയിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് എന്തെങ്കിലും കറക്റ്റ് ചെയ്യണമെന്നുണ്ട് വെച്ചെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണം കേട്ടോ. ഇപ്പം നമ്മൾ കടക്കാൻ പോണത് കുറാഞ്ചേരി പാലാണ് കേട്ടോ. ഇവിടെ നിങ്ങൾക്ക് മുന്നേ അറിയാം, ഒരു ഫ്ലഡ് ഉണ്ടായ സമയത്ത് ഈ റൈറ്റ് സൈഡൊക്കെ നന്നായി കുഴിഞ്ഞു പോയതാണ്, ഉരുൾ പൊട്ടിയിട്ട്. അങ്ങനത്തെ ഒരു സ്ഥലമായിരുന്നു പിന്നെ റൈറ്റ് സൈഡ്. പിന്നെ നമ്മൾ ഈ ഷൊർണൂര് അതുപോലെ പഴയന്നൂര് വടക്കാഞ്ചേരി ഒക്കെ പോണ റൂട്ടാണ് കേട്ടോ. നമുക്ക് പോവാനുള്ള റൂട്ട് കുറച്ചെടുത്താണെങ്കിൽ എങ്ങനെയായാലും നമുക്ക് സ്പോർട്സിലൊക്കെ ഇട്ടിട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 80 75 ആ സ്പീഡിലൊക്കെ അടിപൊളിയായിട്ട് പോവാം. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം റേഞ്ചിങ് കിട്ടണം. അപ്പോൾ നമ്മൾ നോർമലിൽ തന്നെ ഇട്ട് പോകണുള്ളൂ. ഇത് പത്താം കല്ലേന്നൊക്കെ പറയും കേട്ടോ. ഇവിടുന്ന് ഒരു വ്യാസ കോളേജൊക്കെ ഉണ്ട്. ഇവിടുന്ന് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴികളൊന്നല്ല കേട്ടോ. നമ്മൾ പഴയന്നൂർ കട്ട് ചെയ്തിട്ട് അവിടുന്ന് ഒരു വ്യൂ ഉണ്ട്. ആ ഒരു വ്യൂ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ നമുക്ക് ഇവിടുന്ന് വീഡിയോ എടുക്കുക എന്നുള്ള എല്ലാ വഴി കണ്ടിരിക്കാൻ ഞാൻ എന്തായാലും ആർക്കും വലിയ താല്പര്യം ഉണ്ടാവില്ല. കാഴ്ചകൾ കാണണമല്ലോ, എന്നാൽ മാത്രമാണ് കണ്ടിരിക്കുകയുള്ളൂ. അതിപ്പോൾ ഞാനായാൽ പോലും. ഇതാണ് അകമലാട്ടാ. ഓ, ഇവിടെ ഈ സ്ഥലത്തൊക്കെ കടന്നു പോണ സമയത്ത് കുറേ കുരങ്ങന്മാരെ കാണാറുണ്ട് അവിടെ ഇവിടെ. ഇതിപ്പോൾ ഈ സമയത്തായത് കൊണ്ടാ തോന്നുന്നുണ്ട്. ഇതും നമ്മൾ ഇത്രയും വെയിലത്ത് ഈ വഴി പോകുമ്പോഴടക്കം നല്ല തണുത്ത കാറ്റുണ്ടാവും കേട്ടോ. ഭയങ്കര രസമാണ്. ആകെ കുറച്ച് ഭാഗം മാത്രമേ ഉള്ളൂ, കഴിഞ്ഞാൽ കഴിഞ്ഞു. നമ്മുടെ വണ്ടി ക്രൂസ് മോഡിലിട്ട് കഴിഞ്ഞാൽ എത്ര കയറ്റാലും, നമ്മളിപ്പോൾ 54-ലാണെങ്കിലും 56-ലാണെങ്കിലും 70-ലാണെങ്കിലും ക്രൂസിലിട്ട് കഴിഞ്ഞാൽ എത്ര വലിയ കയറ്റാലും ആ ഒരു സ്പീഡിൽ തന്നെ വണ്ടി കവറായി പോകും കേട്ടോ. അതൊരു പ്ലസ് പോയിന്റ് ആണ്. അല്ല, ഇത്രയും പ്രൈസിന്റെ റേഞ്ചുള്ള വണ്ടിക്കാണ് കേട്ടോ. ഇതിപ്പോൾ വലിയ വലിയ വണ്ടികൾക്കൊക്കെ ഉണ്ട് ഈ ഓപ്ഷൻ. പിന്നെ ഈ ഒരു വീഡിയോ കാണുന്നവരെ ഇങ്ങനെ അതുപോലെ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്, ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ് വെച്ചെങ്കിൽ ഒരു ഹെൽപ്പ് ചെയ്യണം. നമ്മുടെ ഈ ക്യാമറയമേ കുറച്ചും കൂടി അപ്പായി കിട്ടാൻ. ഇതിപ്പോൾ ഞാൻ സൂപ്പർ വ്യൂവിലിട്ടത് നമ്മൾക്ക് നോർമൽ വ്യൂവിലിടാൻ വേണ്ടിയിട്ടേ, ഇത് കുറച്ച് അപ്പായി ഫ്രണ്ടിലോട്ടായി കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് മൗണ്ടാണ് വയ്ക്കേണ്ടതെന്ന് എന്തായാലും ഒന്ന് കമൻറ്റ് ഇടട്ടെ അത് കാണുന്നവര്.
ഇതേ നമ്മൾ പറഞ്ഞ സ്ഥലം അങ്ങനെ സ്റ്റാർട്ട് ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോ ഇതാ ഇത് കേറി ചെല്ലുന്നത് കാട്ടിൽ കൂടെയാണ്. ഇത് കണ്ടോ? ഞാൻ നേരെ എക്കോ മോഡിൽ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടെ നമുക്ക് വലിയ സ്പീഡിൽ പോയിട്ട് കാര്യമില്ല. ഇതെന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങൾക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ദാ 10-43 കിലോമീറ്റർ ഓടിയിട്ട് വന്നിട്ടുള്ളത്. ഇതിങ്ങനെ ഒന്നല്ല കേട്ടോ, ഇതിപ്പോ വെയിൽ ആയതുകൊണ്ടാ തോന്നുന്നുണ്ട് കുറച്ച് ഇതൊക്കെ വാടി നിൽക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒന്നല്ല. ഓ, ഇത് നോക്കി നിങ്ങള് എന്ത് രസല്ലേ. ഈ സ്തംഭമൊക്കെ അല്ലേ നല്ല പച്ചപ്പിലാണ് എടുക്കുക കേട്ടാ. ഇത് ഭയങ്കരമായിട്ട് വെയിലല്ലേ, അതുകൊണ്ടാണ്. പക്ഷെ എന്നാലും ഒരു രസമാണ്. ഇതിവിടെ നിന്ന് കടക്കട്ടെ. ഇതൊക്കെ നമ്മൾ ഹൈ റേഞ്ച് ഒക്കെ പോണ സമയത്തുള്ള ആ ഒരു ഹാ എന്ത് രസാ ആ ഒരു കാറ്റ്. ഇത് നോക്കിയേ, ചില സമയത്ത് ഞാൻ അങ്ങോട്ട് വരുന്ന സമയത്ത് മാനുകളും അങ്ങനെ കാണാറുണ്ട് കേട്ടോ. കൊരങ്ങന്മാരൊക്കെ ഇവിടെ നിന്ന് കാണാറുണ്ട്. എന്ത് രസാ നോക്കിയേ. ആ പിന്നെ ഓലയിൽ കൈവിട്ട് ഓടിക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ. കാരണം ക്രൂസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തന്നെ പൊക്കോളും. പക്ഷെ അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിക്കാവും പണി. അയ്യോ, രണ്ട് സൈഡിൽ എന്ത് വ്യൂ അല്ലേ. ഓ, ഈ ഭാഗമൊക്കെ നല്ല പച്ചപ്പുള്ള ഏരിയ ആണ് കേട്ടോ. ഇവിടെ ഒക്കെ എന്താ കത്തി പിടിച്ചു, എങ്ങനെയാന്ന് അറിഞ്ഞൂടാ. നമ്മള് ഇവിടൊക്കെ വെച്ചിട്ട് ഫോട്ടോസൊക്കെ എടുക്കാറ് ഫാമിലിയൊക്കെ ആയിട്ട് ഇവിടേക്ക് വരുമ്പളേ.
എന്താ രസം. പിന്നെ ട്രാവൽ ചെയ്യാൻ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആൾക്കാർ പൊതുവെ കുറവാണെന്നാണ് എൻ്റെ ഒരു ചിന്ത. അപ്പോൾ ദേ നമ്മുടെ ഈ സ്ഥലം കഴിയാറായിട്ട് കേട്ടാ. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ച് കുറവാണ്. എന്താ വെച്ചാൽ ഇവിടെ ഒക്കെ ഫുള്ളൊക്കെ കത്തിയേക്കാണ്, തീയിട്ടിട്ട് കരിച്ചേക്കാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ആ അപ്പം കഴിഞ്ഞു പോയ വഴിയൊക്കെ പോയിട്ടുണ്ട് മുന്നേ. ഇതിപ്പോൾ വെന്നൂര് എന്ന് പറഞ്ഞ സ്ഥലമാണ്. എൻ്റെ നാടായിരുന്നു കേട്ടോ മുന്നേ. ഇപ്പോൾ ഞാൻ ജനിക്കണേക്കാളും മുന്നേ നമ്മൾ തൃശ്ശൂർക്ക് പോന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.